മൊട്ടൂസൻ ചുമ്മാ ഇരിക്കുമല്ലേ? എന്നാടി മൊട്ടൂസി നിനക്ക് പറയേണ്ടത്? അല്ല, ഈ രാവിലെ കുടിക്കുന്ന പാനീയങ്ങളെ ഉണർന്നെഴുന്നേറ്റ് വരുമ്പം ചായ അല്ലെങ്കിൽ കാപ്പിയാണ് കുടിക്കുന്നത് ഒട്ടുമിക്കാലും മലയാളികളെ. അതവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായെന്ന് തോന്നുന്നു. നമ്മൾ കാക്കകൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ലെങ്കിലും ഒരാൾ ചോദിച്ചായിരുന്നു, അതാരാണ് ആ പിള്ളേച്ചൻ? അത് ഒരു ഉണർവൊക്കെ ലഭിക്കും മാനസികമായി. അതിൻ്റെ ഗുണമല്ല ചോദിച്ചത് എന്നോട്. ആത്തേ നീ അതിൻ്റെ ഗുണം വല്ലതും ഉണ്ടോയെന്ന് കുടിക്കണമെന്നാണ് ചോദിച്ചത്. കുടിക്കുന്നതുകൊണ്ടൊരു ഉണർവൊക്കെ കിട്ടും, എന്നാലോ മാനസികമായിട്ടൊരു ഉണർവും ഉന്മേഷമൊക്കെ വരും. എന്നാലും അധികം ഒത്തിരി കുടിച്ചു കഴിഞ്ഞാൽ അതൊരു ലഹരിയാണ്, ശരീരത്തിനത് ഹാനികരമാണേ. രാവിലെ ഉണർന്നെഴുന്നേറ്റാൽ ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അയ്യ, ആരാ രാവിലെ പച്ചവെള്ളം കുടിക്കുന്നത്? മുട്ടൂസം കുടിക്കുമോ? ഞാൻ കുടിക്കുകയില്ല. ആ പിന്നെ എങ്ങനെയാ? അന്നേരം മറ്റുള്ളവർ ചായ കുടിക്കും. അതിൻ്റെ ഗുണം പറഞ്ഞാൽ മതി. അത് പച്ചവെള്ളം കുടിച്ചാൽ അത് ശരീരത്തിലെ ദുർമേധസ്, തടിയും കൊഴുപ്പും എല്ലാം തള്ളിക്കളയാനും മലവിസർജനമൊക്കെ സഹായിക്കുകയൊക്കെ ചെയ്യും. അതൊക്കെ ശരിയാ മുട്ടൂസ. രാവിലെ അഞ്ചരയ്ക്കൊക്കെ എഴുന്നേറ്റ് വെള്ളം കുടിക്കാൻ പറ്റുമോ പച്ചവെള്ളം? അല്ല പോട്ടെ, കട്ടൻ ചായ കുടിക്കുക. അതിൻ്റെ രസം എന്താണ്? അത് തിക്തമാണ്, കഷായ രസമൊക്കെ ഉണ്ട് അതിന്. അതിൻ്റെ ഗുണം എന്നതാ മുട്ടൂസ? ആ അത് ഞാൻ പറയാം, നീയും കൂടെ വന്ന് തീർന്നു. പഞ്ചസാര ചേർക്കാത്തതിൻ്റെ കാര്യമാണ് പറയുന്നത്. അതിന് വേണ്ടത് തേയിലയും വെള്ളമാണ്. രസം തിക്തമാണ്, കഷായ രസമുണ്ട്, ഗുണം ലഘുവാണ്, രൂക്ഷ ഗുണമുണ്ട്, വീര്യഉഷ്ണമാണ്, വിഭാഗം കടുവാണ്. അടുത്ത് ഞാൻ പുസ്തകത്തിൻ്റെ നോക്കി പറയാവേ, അതെല്ലാം നോക്കി പറയുന്നതുകൊണ്ട് നിനക്കറിയാമല്ലോ, അടുത്തിരുന്ന് പറയാം. പിന്നെയോ വീര്യഉഷ്ണം, വിഭാഗം കടു, ദോഷകരം, വാദം, പിത്തം, കഫം ഇതൊക്കെ വർദ്ധിപ്പിക്കുന്നതാണ്. കട്ടൻ ചായ ഉണർവിനെ ഉണ്ടാക്കുന്നതും ശരീരത്തെ പൊതുവെ ശോഷിപ്പിക്കുന്നതും സമ്മർദ്ദത്തെ ഉണ്ടാക്കുകയും ചെയ്യും. പഞ്ചസാര ചേർത്താണെങ്കിലോ തേയില, പഞ്ചസാര, വെള്ളം അതിന് വേണ്ടത്. രസം മധുരമാണ്, തീക്ഷ്ണമാണ്, കഷായ രസമുണ്ട്, ഗുണം ലഘുവാണ്, രൂക്ഷമാണ്, വീര്യ ഉഷ്ണമാണ്, വിഭാഗം കടുവാണ്. പിന്നെ പഞ്ചസാര ചേർക്കുമ്പോൾ കട്ടൻ ചായയുടെ വൃത്തവർദ്ധന സ്വഭാവം കുറയുന്നു. വിപണിയിൽ സുലഭമായ ഗ്രീൻ ടീ ആണ് ഏറ്റവും കഴിക്കേണ്ടത്. അതാണെങ്കിൽ ഹൃദയ സംബന്ധമായ രോഗങ്ങളെ ചെറുത്ത് നിൽക്കുകയും ഒക്കെ ചെയ്യും. അന്നേരം അത് രാവിലെ എഴുന്നേറ്റ് വെളുപ്പിനെ തേയില നുള്ളി, അതിനെക്കുറിച്ച് നമുക്കൊരു ദിവസം പറയാം. വെയിൽ കൊള്ളാതെ ഉണക്കി മഞ്ഞുവെള്ളത്തോടു കൂടി എടുത്ത് രണ്ട് ദിവസം ഓക്സിജൻ കിടക്കുന്ന ഇതിൽ അടച്ച് മുറിയിൽ സൂക്ഷിച്ച് ഒരിടത്ത് നിരത്തിയിട്ട് സൂക്ഷിച്ച് അതിനെ പിന്നെ തണലത്തുണങ്ങിയെടുത്ത് അല്ലെങ്കിൽ നമ്മൾ ടയറിലിറങ്ങിയെടുത്ത് പൊടിച്ചെടുക്കുന്നതാണ് ഗ്രീൻ ടീ. പിന്നെ പാല് ചേർത്ത് തേയില കുടിക്കും. അതിന് പാലും വെള്ളവും തേയിലയും ഒക്കെ വേണം, പഞ്ചസാരയും വേണം. തിക്തം ഗുണമാണ്, കഷായ രസമാണ്, മധുരമുണ്ട്. ഗുണം ഗുരുവാണ്, സന്നിഗ്ധമാണ്, വീര്യം ഉഷ്ണമാണ്, വിഭാഗം മധുരമാണ്. ദോഷകർമ്മ, അതിൻ്റെ ദോഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാലൊഴിക്കുന്നതനുസരിച്ച് ആപേക്ഷികമായി ഗുരു സന്നിഗ്ധ ഗുണങ്ങളും വാതശമനവും വന്നു ചേരുന്നു. പിന്നെ ചിലപ്പം പാലില്ലെങ്കിൽ വാതം കൂടുകയും ചെയ്യും. അതൊക്കെയാണ് ചായ കുടിക്കുന്നതിൻ്റെ. നമുക്കിനിയും ലെമൺ ടീ കുടിക്കും. അത് ഇൻ പിന്നെ നാരങ്ങ ചേർത്ത് കുടിക്കുന്നതാണ് ലെമൺ ടീ എന്ന് പറയുന്നത്. നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് ചായ കുടിക്കുന്നത് ലെമൺ ടീ. പിന്നെ ഇഞ്ചി ചേർത്തും ഒക്കെ അങ്ങനെ ഓരോന്നോരോന്ന് മസാല ടീ ഒക്കെ ഉണ്ട്.